ഹായ്, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃപ്പൂണിത്തുറയിലാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് തൃപ്പൂണിത്തുറ കിഴക്കേക്കോട്ട എന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡ്രസ് മെറ്റീരിയൽസ്, വസ്ത്രങ്ങളൊക്കെ ഏറ്റവും ലാഭത്തിൽ ലഭിക്കുന്ന ഒരു കടയിലേക്കാണ് ഇന്ന് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ വേറെ എവിടെയുമല്ല, നമ്മുടെ തൃപ്പൂണിത്തുറ കിഴക്കേക്കോട്ടയിൽ കെ മാള്, കളരിക്കൻ മാൾ എന്ന് പറയുന്ന ഈ ഒരു മാളിലാണ് ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. നേരെ നമുക്ക് ഷോപ്പിലേക്ക് പോകാം. നമ്മുടെ കൊച്ചിയിൽ തന്നെ, Ernakulam ത്ത് തന്നെ ഏറ്റവും വലിയൊരു റണ്ണിങ് ഡ്രസ് മെറ്റീരിയൽസിന്റെ ഒരു ഷോപ്പിലേക്കാണ് ഇപ്പോൾ നിങ്ങളെ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഭയ്യ ഹായ്, ഞാൻ ക്യാ പേരെന്താ?
മുഹമ്മദ് സിദ്ദിഖ്.
ഓക്കെ, ഈ ഒരു ഷോപ്പിന്റെ പ്രത്യേകത നിങ്ങളിപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. എല്ലാത്തരം ഇന്ത്യയിൽ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള A to Z dress running മെറ്റീരിയൽസും ഈ ഒരു ഷോപ്പിൽ അവർ ഫീച്ചർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കളേർഡ് ഫാബ്രിക്സ് ആണെങ്കിലും, എന്താ പറയുക, ഡൈയബിൾ ഫാബ്രിക്സ് ആണെങ്കിലും, അല്ലെങ്കിൽ സിൽക്കിന്റെ ഫാബ്രിക്സ്, അജ്രക് ഫാബ്രിക്സ് തുടങ്ങി A to Z modal silk, silk items എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ഈ ഫാബ്രിക്സ് വെച്ച് നിങ്ങൾക്ക് സാരി തയ്ക്കാം, കുർത്തി തയ്ക്കാം, നൈറ്റി തയ്ക്കാം. അതുപോലെ ആണുങ്ങൾക്ക്, ജെൻസിന് വേണ്ടിയിട്ടുള്ള, എന്താ പറയുക, മാരേജിനൊക്കെ വേണ്ടിയിട്ടുള്ള കുർത്താസ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഐറ്റംസ്, ബ്രൈഡൽ ഐറ്റംസ് എന്ത് വേണമെങ്കിലും എ ടു സെഡ് ലാഭത്തിൽ റണ്ണിങ് മെറ്റീരിയൽസ് ലഭിക്കുന്ന ഒരു കടയാണ്. അപ്പൊ എന്തായാലും ഇവിടുത്തെ ഐറ്റംസ് ഇന്ന് ഞാൻ ഡയറക്ട്ലി നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. സ്റ്റാർട്ടിങ് ചെയ്താൽ നമുക്ക് വരുന്നത്
അത് ക്രേപ്പ് മെറ്റീരിയൽ നമ്മുടെ നാൽപ്പത്തൊമ്പത് രൂപ മീറ്ററാണ്.
ഓ, മീറ്ററിന് ഒരു നാൽപ്പത്തൊമ്പത് രൂപയുള്ളൂ.
ആ
പമ്പ് അടിപൊളി. ഈ കാണുന്ന മെറ്റീരിയൽ മീറ്ററിന് നാൽപ്പത്തി ഒമ്പത് രൂപയിലാണ് ഇവർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
നാൽപ്പത്
ഇതെങ്ങനെയാണ് ചുരിദാറൊക്കെ ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ ആണ്?
അത് എല്ലാം അടിക്കാൻ പറ്റൂ.
ഓ
ചുരിദാർ, ഗൗൺ, ഫ്രോക്ക്, മിഡി, ടോപ്പ് എല്ലാം അടിക്കാം.
ആ എല്ലാം ചെയ്യാൻ പറ്റും. ഇതോ?
ഇതും എല്ലാം കോട്ടൺ മെറ്റീരിയൽ ത്രീ പീസ് ആയിട്ട് സെറ്റ് ഉണ്ട്.
ആ
ഇതിൻ്റെ നൂറ്റി മുപ്പത്തൊമ്പത് രൂപ, ഇതും നൂറ്റി മുപ്പത്തൊമ്പത് രൂപ.
ആ ഓ
പിന്നെ ഷോളിൻ്റെ നൂറ്റി ഇരുപത്തൊമ്പത് രൂപ മീറ്ററാണ്.
ഓക്കെ, അതായത് ത്രീ പീസ് ചുരിദാറൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ളതാണ്.
അത് അങ്ങനെയാണ്
ടോട്ടൽ എത്ര എത്രയാണ് എമൗണ്ട്? നൂറ്റി മുപ്പത്തൊമ്പത് രൂപയാണ് പെർ മീറ്റർ.
നൂറ്റി മുപ്പത്തൊമ്പത് രൂപയാണ്
ഓക്കെ, അടിപൊളി. ഇതേ അജ്രക്കിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പൊ ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഐറ്റമാണ് അജ്രക്ക് എന്ന് പറയുന്നത്.
ഇതിൻ്റെ നൂറ്റി മുപ്പത്തൊമ്പത് രൂപയാണ് മീറ്ററിന്. ഇതിന് കുറേ ഇവിടെ പ്രിൻ്റ് ഉണ്ട്,
ഓക്കെ, ഓ അജ്രക്കിന്റെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
ഒരുപാടുണ്ട്
എ ടു സെഡ് കളക്ഷനും അവൈലബിൾ ആണ്. വെറും നൂറ്റി മുപ്പത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ.
മാത്രമേ.
ഹോൾസെയിലും റീറ്റെയിലും നമുക്ക് ഈ ഒരു ഷോപ്പിൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ അടുത്ത മെറ്റീരിയൽ വന്നിട്ടുണ്ട്. അപ്പൊ ഇത് എന്ത് മെറ്റീരിയൽ ആണിത്?
ഇത് മുടാൽ സിൽക്ക് മെറ്റീരിയലാണ്, നല്ല തുണി.
ഓ, ഇപ്പൊ ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള മോഡൽ അല്ലേ?
അതന്നെ
അമ്പോ അടിപൊളി ആയിട്ട് കേട്ടോ. ഇതിനെങ്ങനെയാണ് വില?
നൂറ്റി എൺപത് രൂപ വില ഉള്ളൂ.
നൂറ്റി അമ്പത് രൂപയേ ഉള്ളൂ. ഓ, ഇതിന്റെ കളർ വേരിയേഷൻസ് അവൈലബിൾ ആണോ?
ആ അവൈലബിൾ തന്നെയുണ്ട്, കുറേ വെറൈറ്റി ഉണ്ട്.
ഓ, ഏതാണ് ഈ കാണുന്ന ഐറ്റംസ് ഒക്കെയാണ് അല്ലേ?
ഈ കാണുന്ന ഐറ്റം
ഓക്കെ, ഇത് കംപ്ലീറ്റ് മൊഡാൽ സിൽക്കിന്റെ പല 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 ഐറ്റംസ് ആണ്. പല പല കളേഴ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള. ഈ മൊഡാൽ സിൽക്ക് കൊണ്ട് ആക്ച്വലി എന്തൊക്കെ ഡ്രസ്സസ് ചെയ്യാൻ സാധിക്കും? നമുക്ക് ഓഡിയൻസിൽ അറിയാത്ത ആൾക്കാരുണ്ടാവുമല്ലോ, എന്തൊക്കെ ചെയ്യാം?
അതെ, ഇതിൻ്റെ എല്ലാം അടിക്കാം.
എല്ലാം അടിക്കാൻ പറ്റും അല്ലേ?
ആ ഇത് സാരി, ഗൗൺ, മിഡി, ഫ്രോക്ക്, ടോപ്പ് എല്ലാം അടിക്കാം.
ഓ ആ എല്ലാം ചെയ്യാൻ പറ്റും കേട്ടോ. എ ടു സെഡ് ഐറ്റംസ് നമുക്ക് ചെയ്യാൻ പറ്റും. വീട്ടിൽ ഇരുന്ന് തയ്യലൊക്കെ നടത്തുന്ന ആൾക്കാർക്ക് ഇനി വേറെ എങ്ങും പോകണ്ട. നമ്മുടെ തൃപ്പൂണിത്തുറയിലെ ഈ ഒരു ഷോപ്പിലേക്ക് നിങ്ങൾ വിളിച്ചാൽ മാത്രം മതി. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ഫുൾ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. നെക്സ്റ്റ് ഏത് ഐറ്റമാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്?
ഇത് നമ്മളെ റയോൺ മെറ്റീരിയലാണ്. ഇതിന് വീതി കൂടുതലാണ്.
റയോൺ.
ഇതിന് rayon file print, rayon print ആണ്.
okay, ഓ വീതി കൂടുതലുള്ള റയോൺ മെറ്റീരിയൽ ആണ്.
ആ Rayon material
ഫോയിൽ പ്രിന്റ് ആണ്, ഫ്ലോറൽ പാറ്റേൺ ഡിസൈൻ ആണ് നമുക്ക് വന്നിട്ടുള്ളത്. റയോൺ എന്ത് വിലയാണ് മീറ്ററിന്?
ഇത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ആണ്.
ഓ one ninety nine starting.
One ninety nine.
Okay, very good. അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. എല്ലാ മെറ്റീരിയൽസും നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആണ് ഇവർ നമ്മുടെ മുന്നിലേക്ക് കാഴ്ചവെക്കുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്നത് കംപ്ലീറ്റും പ്രിന്റഡ് മെറ്റീരിയൽസ്. നമ്മൾ ഈ കണ്ട റയോൺ ആണെങ്കിലും മൊഡാൽ ആണെങ്കിലും അജ്രക്ക് ആണെങ്കിലും കോട്ടൺ അജ്രക്ക് ആണെങ്കിലും ഒക്കെ നമുക്ക് പ്രിന്റഡ് മെറ്റീരിയൽസ് ആണ് കേട്ടോ. അതായത് ഈ ഒരു സെക്ഷൻ, ഈ കാണുന്ന ഈ ഒരു സൈഡ് തൊട്ട് ആ അറ്റം വരെ നമുക്ക് ഒരുപാട് വെറൈറ്റി ഇന്ത്യയിലെ എല്ലാ എ ടു സെഡ് പ്രിന്റുകളും നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ നെക്സ്റ്റ് നമ്മൾ ഏത് സെക്ഷനിലേക്കാണ് പോകുന്നത്?
ഇത് പ്ലെയിൻ
പ്ലെയിൻ. ഓക്കെ, ഇത് കംപ്ലീറ്റും പ്ലെയിൻ ഫാബ്രിക്സിന്റെ, പ്ലെയിൻ കളേർഡ് ഫാബ്രിക്സിന്റെ ഒരു സെക്ഷനാണ്.
ബാ
ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു ഷോപ്പിൽ പർച്ചേസിങ്ങിന് വന്ന കുറച്ച് ആളുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇവരോട് തന്നെ ഈ ഒരു ഷോപ്പിന്റെ റിവ്യൂ നമുക്ക് ചോദിക്കാട്ടോ, എങ്ങനെയുണ്ട് പർച്ചേസിങ്, എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പൊ ചേച്ചി പേരെന്താണ്?
രാജിത.
ഓക്കെ, പേര് അലീന.
അലീന.
അഞ്ജന.
ഓക്കെ, എവിടെന്നാ വരുന്നത്?
ഞങ്ങൾ ഇവിടെ മരട്ടി തന്നെയാ.
മരട്ടില്, തൃപ്പൂണിത്തുറ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. അപ്പൊ എങ്ങനെയുണ്ട് ഈ ഒരു ഷോപ്പും ഇവിടുത്തെ?
നല്ല നല്ല കളക്ഷൻ ഉണ്ട്.
ആണല്ലേ, കസ്റ്റമർ ഫ്രണ്ട്ലി ആണ്.
കസ്റ്റമർ ഫ്രണ്ട്ലി ആണ്, നല്ല കസ്റ്റമർ കളക്ഷൻസ് ഉണ്ട്.
ഓക്കെ, കളക്ഷൻസ് ഉണ്ട്. ഇത്രയും കളക്ഷൻസ് നിങ്ങൾ കൊച്ചിയിൽ വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇത്രയും വെറൈറ്റി, അതായത് ഇന്ത്യനെ കംപ്ലീറ്റും എടുത്ത് വെച്ച പോലെ ഉണ്ടല്ലേ? വില വൈസ് ഒക്കെ എങ്ങനെയുണ്ട്? ഇപ്പൊ എല്ലാവർക്കും വില നോക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ.
കുഴപ്പമൊന്നുമില്ല, ഏ, കുഴപ്പമില്ല. ഉം, ആ റേഞ്ച് പാറ്റേൺ.
കുഴപ്പമില്ല. എന്താ ജോ സാറ്റിസ്ഫൈങ് ആണ്.
ആ, എനിക്ക് ടൈലറിംഗ് ആണ്.
ചേച്ചി ജോലി ചെയ്യുവാണോ? ടൈലറിംഗ് ആണ്. ഓ, അപ്പൊ ടൈലറിംഗ് ഒരു തയ്യൽ നടത്തുന്ന ഒരാളുടെ വാങ്ങിന്ന് കേൾക്കുമ്പോ തന്നെ അതൊരു വലിയൊരു കാര്യമാണ് അല്ലേ?
അതെ അതെ. നമ്മളുടെ അടുത്ത് കസ്റ്റമർ ഓരോ ഐറ്റം കൊണ്ടുവരാറുണ്ടല്ലോ, അപ്പോൾ അത് വെച്ച് നമ്മൾ പ്രൈസ് നോക്കിയിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല.
പ്ലെയിൻ.
പ്ലെയിനിലപ്പൊ നമുക്ക് എന്തൊക്കെ ഐറ്റംസ് അവൈലബിൾ ഉണ്ട്?
ഇതുണ്ട് ഒരു സാറ്റിൻ ഉണ്ട്, പിന്നെ ജോർജറ്റ് മെറ്റീരിയൽ ഉണ്ട്, പിന്നെ റയോൺ മെറ്റീരിയൽ ആണ്, പിന്നെ കോട്ടൺ സിൽക്ക് മെറ്റീരിയൽ ഉണ്ട്, പിന്നെ ഒരു വിചിത്ര സിൽക്ക് സാരി അടിക്കാൻ നല്ല മെറ്റീരിയലാണ് അത്.
ആ ഓ ആ
പിന്നെ നമ്മുടെ മുഡാൽ സിൽക്ക് ഉണ്ട്,
ആ എങ്ങനെയാ അപ്പൊ പ്ലെയിന്റെ വിലയൊക്കെ സ്റ്റാർട്ടിങ്?
ഇപ്പോൾ നാൽപ്പത്തൊമ്പത് സ്റ്റാർട്ടിങ് ഉണ്ട്. അതും വലിയ എല്ലാം അടിക്കാൻ പറ്റും. പക്ഷേ അത് ലൈനിങ് മെറ്റീരിയൽ കൂടുതൽ പോകാനുണ്ട്. പിന്നെ ആ അതും ലൈനിങ് കൂടുതൽ പോകാനുണ്ട്.
ഓ, ലൈനിങ് അടിക്കാനാണ് പോകുന്നത്.
നമ്മളെ പ്ലെയിൻ മെറ്റീരിയൽ ഇതുമാണ് സാറ്റിൻ മെറ്റീരിയൽ എൺപത്തൊമ്പത് രൂപ മീറ്ററാണ്.
ഓ
പിന്നെ നമ്മളെ ഇത് ജോർജറ്റ് മെറ്റീരിയലാണ്, ഇതും എൺപത്തൊമ്പത് രൂപ മീറ്ററാണ്. ഇതുമാണ് നമ്മളെ കോട്ടൺ പെയിൻറ്റ് തുണി അടിക്കാൻ. ഇത് കോട്ടൺ സിൽക്ക്, ഇതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ട്. ഇതും
ഓ കോട്ടൺ സിൽക്ക് അല്ലേ? അതായത് നമുക്കിപ്പോ കല്യാണത്തിന്, മാരേജസിനൊക്കെ അല്ലെങ്കിൽ സ്പെഷ്യൽ ഒക്കേഷൻസിനൊക്കെ യൂണിഫോം ആയിട്ടൊക്കെ പാന്റുകളൊക്കെ ചെയ്യാൻ വേണ്ടി ഇത് അടിപൊളിയായിരിക്കും കേട്ടോ. കാര്യം ഇത് വെച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വെറൈറ്റി ആയിട്ട് ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ട് നമുക്ക് ഡിസ്റ്റിങ്വിഷ് ചെയ്ത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് അതിന്റെ വെറൈറ്റീസ് ആണ് അല്ലേ?
കളേഴ്സ്, ഇത് വെറൈറ്റീസ് ആണ്.
കോട്ടൺ സിൽക്കിന്റെ വെറൈറ്റീസ് ആണ്. കോട്ടൺ സിൽക്ക് മീറ്ററിന് എത്ര രൂപയ്ക്കാണ് നമുക്ക് കൊടുക്കുന്നത്?
ഇത് നൂറ്റി അമ്പത് രൂപ മീറ്ററേ ഉള്ളൂ സ്റ്റാർട്ടിങ് ആണ്.
നൂറ്റമ്പതിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
പിന്നെ നമ്മളിതുമാണ് റയോൺ മെറ്റീരിയൽസ് പ്ലെയിൻ.
ഓക്കെ,
ഇതും പ്ലാസോ അടിക്കാൻ നല്ല തുണിയാണ്.
റയോൺ.
ഇതിന് നൂറ്റി ഇരുപത് രൂപ മീറ്ററേ ഉള്ളൂ
ഓക്കെ, ഓ പെലാസോന് പറ്റിയ റയോൺ അല്ലേ?
Rayon materials.
ഓ very beautiful.
ഇതിൻ്റെ ഒരുപാട് കളർ ഉണ്ട് ഇവിടെ.
ഓ ഓക്കെ, എൻ്റെ ഒരുപാട് കളർ ചാർട്ടുകൾ അവരിവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ നമ്മളിതുമാണ് വിചിത്ര സിൽക്ക് എൺപത്തൊമ്പത് രൂപ മീറ്റർ. ഇത് നമ്മളെ സാരി അടിക്കാൻ കൂടുതൽ പോകാനാണ്.
ഓ, സാരി ചെയ്യാൻ വേണ്ടിട്ട് വിചിത്ര സിൽക്ക് കേട്ടോ.
സാരി അടിക്കാൻ വിചിത്ര സിൽക്ക് കോസ്മോ ലേനോ കോസ്മോ
അതായത് തയ്യലൊക്കെ എംബ്രോയിഡറി ഒക്കെ അറിയാവുന്ന ആളുകൾക്കുണ്ടല്ലോ, ഇവിടെ നിന്ന് ഈ ഒരു വിചിത്ര സിൽക്ക് വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് എംബ്രോയിഡറി ചെയ്ത് യുണീക്ക് പീസ് ആയിട്ടുള്ള എന്താ പറയാ ബൊട്ടീക് സ്റ്റൈൽ സാരീസ് ഒക്കെ ചെയ്യാനായിട്ട് സാധിക്കും അതാണ് അതിന്റെ ഒരു സ്പെഷ്യാലിറ്റി.
चार पाँच कलर
ഇതെന്താണ്, എന്ത് മോഡലാണ് ഇത്?
പിന്നെ നമ്മളത് ക്രേപ്പ് പ്ലെയിൻ ആണ്. ക്രേപ്പ് നാൽപ്പത്തൊമ്പത് മീറ്റർ.
ഓ, ക്രേപ്പ്.
ഇത് നമ്മളെ എല്ലാം അടിക്കാൻ പറ്റും.
വെറും നാൽപ്പത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ ക്രേപ്പ് പ്ലെയിൻ എന്ന് പറയുന്ന മെറ്റീരിയൽ. ഇതുകൊണ്ട് എന്തൊക്കെ വസ്ത്രങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും?
ഇതും എല്ലാം ലൈനിങ് അടിക്കാൻ പറ്റൂ, പെയിന്റ് അടിക്കാൻ പറ്റൂ, എല്ലാം യൂസ് ചെയ്യാൻ പറ്റൂ അത്.
ആ ഓക്കെ, എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ സാധിക്കും. എന്ത് ഡ്രസ്സ് വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ സാധിക്കും കേട്ടോ. അത്രയും ബ്യൂട്ടിഫുൾ ആണ്. വെറും നാൽപ്പത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ മീറ്ററിന്.
പിന്നെ നമ്മളിതാണ് കോസ്മോ സിൽക്ക്. ഇപ്പോൾ ഇത് കൂടുതൽ പോകണം, ട്രെൻഡിങ് മോഡലാണ്.
കോസ്മോ സിൽക്ക് അല്ലേ?
അതന്നെ ഇതിൻ്റെ കുറേ ഒരുപാട് കളറുണ്ട്.
ഓ ഓക്കെ, ആ
ഇത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മീറ്ററാണ്
okay, Cosmo silk very beautiful.
Cosmo silk.
ഇത് വെച്ചും നമുക്ക് സ്കേർട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ സാരീസോ എന്ത് വേണമെങ്കിലും സ്കേർട്ടൊക്കെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ലെവലായിരിക്കും കേട്ടോ. നമുക്ക് അത്രയും ബ്യൂട്ടിഫുൾ ആണ്. അതുപോലെ തന്നെ ഇതെന്താണ് മെറ്റീരിയൽ?
ഇത് നമ്മളെ ഫെൻഡി സിൽക്ക്, സോഫ്റ്റ് ഓർഗൻസ പറഞ്ഞു.
Oh, soft organza fancy silk, very beautiful.
Fancy silk, Fendi silk, Fendi silk.
Oh okay, എത്രയാണ് വില?
പിന്നെ നൂറ്റി എൺപത് രൂപ, one eighty റുപ്പീസ്.
one eighty rupees മാത്രമാണ്. ഇതൊക്കെ കളർ വേരിയേഷൻസ് അവൈലബിൾ ആണ്.
ഒരുപാട് കളേഴ്സ് ഉണ്ട്, കളേഴ്സ് ആണ് ബോസ്.
ഓ, ഇതാണ് ഇതിന്റെ കളർ വേരിയേഷൻസ് അല്ലേ? നല്ല അട്രാക്റ്റീവ് ആണ് കേട്ടോ. എത്രയാണ് മീറ്ററിന്? എത്രയാണ്? നൂറ്റി അമ്പത്തൊമ്പതോ?
നൂറ്റി എൺപത് രൂപ, വൺ എയ്റ്റി.
നൂറ്റി എൺപത് മാത്രമേ ഉള്ളൂ കേട്ടോ. വൺ എയ്റ്റി റുപ്പീസ് മാത്രം. നോക്കിയ ഒരു ബ്യൂട്ടിഫുൾ കോൺട്രാസ്റ്റ് കളറാണ് വന്നിട്ടുള്ളത്. തയ്യലൊക്കെ അറിയാവുന്ന ആൾക്കാരെ അല്ലെങ്കിൽ എംബ്രോയിഡറി ഒക്കെ അറിയാവുന്ന ആൾക്കാർക്ക് നിങ്ങൾക്ക് നല്ല ക്രിയേറ്റീവ് ആണെങ്കിൽ സൂപ്പറാണ്, അടിപൊളിയായിട്ട് ഡ്രസ്സ് ചെയ്യാൻ സാധിക്കും.
പിന്നെ നമ്മളിതുമാണ് ഇതുമാണ് Jimmy Choo fabric, Jimmy Choo fabric.
Jimmy Choo. ഓ,
ഇത് ഫ്രോക്ക് തയ്ക്കാൻ നല്ല മെറ്റീരിയലാണ്.
എത്രയാണ് ജിമിച്ചു പ്രൈസ്? എത്രയാണ് വരുന്നത്?
ഇതിന് നൂറ്റി അമ്പത് രൂപ.
മീറ്ററിന് നൂറ്റമ്പത് രൂപയാണ് വരുന്നത്. ജിമിച്ചു ഫാബ്രിക് എന്നാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ പേര്. നിങ്ങൾ ഫാഷൻ ഡിസൈനിങ് ഒക്കെ പഠിക്കുന്ന കുട്ടികൾ വേറെ എവിടെയും പോകണ്ട. A to Z Indian fabrics നമുക്ക് ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്.
ഇത് വേണം കളേഴ്സ്, ഇതിന് വേറെ കളേഴ്സ് ഉണ്ട്.
താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ഓൾ കേരള ഡെലിവറി ഉണ്ടോ?
All Kerala Kerala delivery available ഉണ്ട്.
All Kerala delivery available ആണ്.
All India Kerala delivery or
All India delivery available ആണ്. അതാണ് ഈ ഷോപ്പിന്റെ ഏറ്റവും വലിയൊരു speciality. Wholesale and retail available ആണ്. നിങ്ങൾ ഒരു മീറ്റർ വന്നാലും നൂറ് മീറ്ററിന് വന്നാലും ഇവരത് പ്രൊവൈഡ് ചെയ്യും.
പിന്നെ
നൂറല്ല ആയിരം മീറ്റർ വന്നാലും പ്രൊവൈഡ് ചെയ്യും. അതാണ് ഈ ഒരു ഷോപ്പിന്റെ പ്രത്യേകത.
പ്ലെയിൻ നെറ്റ് ആണ്.
ഓക്കെ, പ്ലെയിൻ നെറ്റ് അല്ലേ?
പിന്നെ ആ പ്ലെയിൻ നെറ്റ് ഏറ്റവും ചേർന്ന പിന്നെ ഇതുമാണ് നമ്മൾ മുപ്പത്തെട്ട് രൂപ.
ആ ഹാ,
അത് ക്രേപ്പ് പോലെ മുപ്പത്തെട്ട് രൂപ കുറഞ്ഞു.
മുപ്പത്തെട്ട് രൂപ. ഓക്കെ, അത്രേ വരുന്നുള്ളൂ. പ്ലെയിൻ നെറ്റിൽ മുപ്പത്തെട്ട് രൂപയിൽ വരുന്ന ഐറ്റം ആണ് കേട്ടോ.
പ്ലെയിൻ നെറ്റ് അല്ല, അത് ക്രേപ്പാണ്.
ക്രേപ്പ് ആണ്. ഓക്കെ ഓക്കെ, ആ
ആ പിന്നെ നമ്മളത് ഷൈനിങ് നെറ്റ്, ട്വിൽ നെറ്റ്.
ആ ഓക്കെ,
പിന്നെ അറുപത് രൂപ മീറ്റർ ഉണ്ട്. പിന്നെ വേറെ colours sixty rupees.
sixty rupees net materials ആണ്.
യെസ്,
അതിന്റെ കളർ വേരിയേഷൻസ് ആണ് കേട്ടോ ബാക്കിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതുമാണ്.
ഓ, വെരി ബ്യൂട്ടിഫുൾ.
പിന്നെ നമ്മളിത് പ്ലെയിൻ നെറ്റ്.
ആ,
പിന്നെ നാൽപ്പത് രൂപ മീറ്റർ ഉള്ളൂ.
നാൽപ്പത് രൂപ മീറ്ററുള്ള ഒരു നെറ്റ് മെറ്റീരിയൽ ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഓ, വെരി വെരി ബ്യൂട്ടിഫുൾ. ഇതൊക്കെ ഔട്ടർ ആയിട്ട് സ്കേർട്സിനൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ലെവലായിരിക്കും. ഫ്ലീറ്റ് ഒക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഐഡിയ ഉള്ള ആളുകൾക്ക് ഇതൊക്കെ വെച്ചിട്ട് നല്ല വെറൈറ്റി വസ്ത്രങ്ങൾ തയ്ക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഇത് ഇരിക്കുന്നതൊക്കെ കംപ്ലീറ്റും നെറ്റ് ഐറ്റംസിന്റെ ഒരു വൈഡ് വെറൈറ്റീസ് ആണ്. ഇത് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് പർദ്ദ മെറ്റീരിയൽസ്. അത് പർദ്ദയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസ്. അങ്ങനെയുള്ള പർദ്ദ മെറ്റീരിയൽസ് അധികം ഷോപ്സിലൊന്നും അവൈലബിൾ അല്ല. ബട്ട് നമുക്ക് ഈ ഒരു ഷോപ്പിൽ അത് ഉണ്ട്. ഇതാണല്ലേ നോക്കിയ ആ ഒരു പർദ്ദ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്.
ഇതാണ്.
ഓ, this is also very beautiful.
പിന്നെ white colours, പിന്നെ വേറെ Colours അതിന് അവൈലബിൾസ് ഉണ്ട്.
ഓ
പിന്നെ ഇത് പർദ്ദ അടിക്കാം.
കൊള്ളാട്ടോ, അടിപൊളി.
അതുപോലെ അതിന്റെ മറ്റൊരു കളർ വേരിയേഷൻ നമുക്ക് വന്നിട്ടുണ്ട്.
മറ്റൊരു കളേഴ്സ് ഇഷ്ടം ബോൾഡ് കളർ ഉണ്ട്.
അതുപോലെ തന്നെ ഇതുകൊണ്ട് നമുക്ക് ഷർട്ട്സും നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ?
ഷർട്ട് ഷർട്ട് എല്ലാം ചെയ്യാൻ തയ്ക്കാൻ പറ്റും.
ആ, ഇതുകൊണ്ട് നമുക്ക് പർദാസ് മാത്രമല്ല, ഈ സെയിം മെറ്റീരിയൽസ് യൂസ് ചെയ്തിട്ട് ജെൻസിന്റെ ഷർട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പൊ ചെയ്തു വരുമ്പോൾ എനിക്ക് തോന്നുന്നു ആ ഒരു പോപ്കോൺ മെറ്റീരിയൽ പോലെയുള്ള ഒരു ഷർട്ടിലേക്ക് ഇത് വരും അല്ലേ?
ഷർട്ടിൻ്റെ മെറ്റീരിയലാണ് പോപ്കോൺ പോലെ.
ആ ഒരു പഫി പഫി ആയിട്ടുള്ള ഷർട്ട് വരും.
ഇതുമാണ് പോപ്കോൺ പോലെ മെറ്റീരിയൽ.
ഇതും അല്ലെ ഷർട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ. അതുപോലെ പർദായും നമുക്ക് ഒരേപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. ബാക്കിൽ കാണുന്ന കംപ്ലീറ്റും പർദ മെറ്റീരിയൽസ് ആണ് അല്ലേ?
ഇതാണ്
പിന്നെ അതുപോലെ തന്നെ നമുക്ക് ബ്ലാക്ക്, ഈ പർദാസിൽ ഏറ്റവും ഹിറ്റ് ആയിട്ടുള്ള ഒരു കളർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലാക്ക് ആണ്. അപ്പോൾ ബ്ലാക്ക് പർദാസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പല മെറ്റീരിയൽസ് ആണ്.
ബ്ലാക്ക്
അതൊന്ന് എടുത്ത് ജസ്റ്റ് ഒന്ന് കാണിക്കാം. പ്ലെയിൻ ആയിട്ടുള്ള ബ്ലാക്ക് പർദ മെറ്റീരിയൽസ് ഉണ്ട്. പിന്നെ അതുപോലെ അതിൽ കുറച്ച് എന്താ പറയുക എംബോസിംഗ് ഒക്കെ വന്നിട്ടുള്ള പർദ മെറ്റീരിയൽസ് ഉണ്ട്. അപ്പോൾ ഇതിനൊക്കെ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. കുറച്ച് സിൽക്കി ഫ്ലഫി ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഈ കാണുന്നത്. പക്ഷേ അപ്പോൾ ഇത്രയും നമ്മൾ കണ്ടത് നോർമൽ ഒരു സെമി നോർമൽ ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ്.
ഹടിയോ
ഇനി നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ബ്രൈഡൽ ലെവലിലുള്ള മെറ്റീരിയൽസ് ആണ്. അതായത് കല്യാണത്തിനും എൻഗേജ്മെന്റ്സിനും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന, ഏത് മതസ്ഥർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന വ്യത്യസ്തമായിട്ടുള്ള വെറൈറ്റീസ് ഇവിടെ അവൈലബിൾ ആണ്. ഇത് ബ്രൈഡൽ ആണല്ലേ?
ബ്രൈഡൽ ബ്രൈഡൽ ഐറ്റം ഇതാണ്.
ഓ, എന്ത് പ്രൈസിലാണ് ബ്രൈഡൽ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇത് നാനൂറ്റി അമ്പത് രൂപ ഉണ്ട്.
നാനൂറ്റി അമ്പത് രൂപയ്ക്കാണ് ഈ ഒരു ബ്രൈഡൽ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ.
ഇത്
അതായത് നമുക്ക് സ്കേർട്സ് ചെയ്യാനും എഴുപത്തൊമ്പത് രൂപയ്ക്ക് ഉണ്ടല്ലേ?
സ്റ്റാർട്ടിന് എഴുപത്തൊമ്പത് രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, അറുപത് രൂപ. ആ
ഓക്കെ, ഇത് മറ്റൊരു ബ്രൈഡൽ ആണ്.
ബ്രൈഡ് ബ്രൈഡൽസ് ഇതിൻ്റെ വേറെ കളേഴ്സ് ഉണ്ട് വരുന്നുണ്ട്.
ഓ, കളർ വേരിയേഷൻസ് ഉണ്ട്.
സാരി തയ്ക്കാനും കൂടുതൽ പോകുന്നുണ്ട് സാരിക്ക്
ഓ, വെരി വെരി ബ്യൂട്ടിഫുൾ കേട്ടോ. അതായത് ആപ്ലിക് വർക്ക് പോലെയൊക്കെയാണ് നമുക്ക് ഇരിക്കുന്നത്.
വേറെ കളേഴ്സ്.
അതിൽ എംബ്രോയിഡറി വർക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം ആണ്. അതിന്റെ കളർ വേരിയേഷൻ ഈ കാണുന്നത് കേട്ടോ. വയലറ്റ്, വയലറ്റ് ഒക്കെ ഒരുപാട് ബ്രൈഡ്സ് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഐറ്റം ആണെന്ന് പറയാൻ സാധിക്കും.
പിന്നെ നമ്മളിത് ലെഹങ്ക അടിക്കാൻ മെറ്റീരിയൽസ് ആണ്.
ഓ, ലെഹങ്ക മെറ്റീരിയൽ ആണ്.
ഇതിൻ്റെ നിങ്ങൾക്ക് ഇനി വെറൈറ്റി ഉണ്ട്.
ഓ, ഇതൊക്കെ മീറ്ററിന് എത്ര രൂപ വരും?
ഇതിൻ്റെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ആണ്.
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് മീറ്ററിൽ വരുന്നത് അല്ലേ?
തൊണ്ണൂറ്റി ഒമ്പത് അതന്നെ.
ഓക്കെ, നോക്കിയേ, അതിൻ്റെ കളേഴ്സ് ഒരുപാടുണ്ട്. നല്ല റിച്ച് ആയിട്ടുള്ള വർക്കാണ് കേട്ടോ. ഇപ്പൊ ചില ആളുകൾക്കൊക്കെ ഉണ്ടല്ലോ, അവർക്ക് യുണീക്ക് ആയിട്ടുള്ള ലെഹങ്കാസ് വേണമെന്ന് വാശി പിടിക്കുന്ന പെൺകുട്ടികളൊക്കെ ഉണ്ട്.
പിന്നെ
അല്ലെങ്കിൽ ഡ്രസ്സസ് ഒക്കെ പാർട്ടിക്ക് വേണമെന്ന് വാശി പിടിക്കുന്ന പെൺകുട്ടികളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഇവിടെ വന്ന് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ഫാബ്രിക് തിരഞ്ഞെടുത്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതാണ് ഇതിൻ്റെയൊക്കെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി കേട്ടോ. ഇത് നോക്കിക്കേ, ഇതെന്താണിത്? ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്താണ്? ഫ്ലോറൽ ഡിസൈൻ ആണ് നമുക്ക് വന്നിട്ടുള്ളത്.
വേറെ കളേഴ്സ് ഉണ്ട്. ഫ്ലോറൽ ഡിസൈൻ ആയിട്ട് ത്രെഡ് വർക്കാണ്, നൂൽ വർക്ക്.
ഓ, ഇതിനൊക്കെ മീറ്ററിന് എത്ര വരും?
ഇതിൻ്റെ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ.
നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അല്ലേ?
ആ
ഓക്കെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക്
പിന്നെ അത് നമ്മളെ ബോർഡർ വർക്കാണ്, കോസ്മോസ് സിൽക്ക്.
ഓ, കോസ്മോ സിൽക്ക്, അതായത് ക്രിസ്ത്യൻ ബ്രൈഡ്സ് ഒക്കെ കൂടുതലും ലെഹങ്കാസ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്.
അതന്നെ.
വെരി ബ്യൂട്ടിഫുൾ, വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഇതാണെന്ന് പറയാൻ സാധിക്കും. അതിന്റെ പല പല ആ ഒരു ഓഫ് വൈറ്റ് കളറിൽ വന്നിട്ടുള്ള ഒരു ഷെയ്ഡ്സ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത്ര അധികം വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. വൈറ്റ് ഉണ്ട്, ക്രീം ഉണ്ട്, ഓഫ് വൈറ്റ് ഉണ്ട്. അതിന്റെ തന്നെ പല പല വർക്കുകളുണ്ട്. സീക്വൻസ് വർക്ക് ഉണ്ട്, എംബ്രോയിഡറി വർക്ക് ഉണ്ട്. അങ്ങനെ പല പല വെറൈറ്റീസ് ആണ് നിങ്ങൾ കാണുന്നത്. ഓക്കെ, ഇതും ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആണ്.
പിന്നെ നമ്മളതുമാണ് ഡൈബൽ മെറ്റീരിയൽസ്, ഡൈബലാണ്.
ഡയബിൾ അല്ലേ? ഓഹോ ഹോ, ഇത് മീറ്റർ എത്രയാണ് നമുക്ക് പ്രൈസ് വരുന്നത്?
അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്, ഫൈവ് ഒമ്പതാണ്.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണോ പ്രൈസ്?
ഇതിൻ്റെ ഒരു വേറെ ഡിസൈൻസ് ഉണ്ട്, ഡൈബലുണ്ട്.
ഓക്കെ, ആ
നമ്മളെ ഇതുമാണ് ഫെൻഡി സിൽക്ക് ഉണ്ട്, ഫെൻഡി സിൽക്ക് മെറ്റീരിയൽസ്.
ഇതെന്താണ്? ഓ
ഇതിൻ്റെ വർക്ക് മിറർ വർക്കാണ്.
ആ ഹാ ഹാ വെരി ബ്യൂട്ടിഫുൾ ഫാൻസി സിൽക്കിൽ വരുന്ന ഐറ്റംസ് ആണ്.
ആ പിന്നെ നമ്മളൊരു ടോപ്പുണ്ട്, പിന്നെ ഒരു ഷോൾ, അങ്ങനെ സെറ്റായിട്ടുണ്ട്.
ആ ഓ സെറ്റായിട്ട് ഐറ്റംസ് വരുന്നുണ്ടല്ലേ?
ഇത് സെറ്റായിട്ട് വരുന്നുണ്ട്.
ഓക്കെ, ഇതും സെറ്റ് ആയിട്ടുള്ള ബ്രൈഡൽ ആയിട്ട് വരുന്ന ഐറ്റംസ് ആണ്. ഈ ഒരു ബാക്കിൽ കാണുന്ന കംപ്ലീറ്റും അതിന്റെ ഒരു വൈഡ് വെറൈറ്റി ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. ഇപ്പൊ നമ്മുടെ കൊച്ചിയിൽ കറന്റ് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് റണ്ണിങ് മെറ്റീരിയൽസിന്റെ ഒരു കളക്ഷൻ ഉള്ളത് നമ്മുടെ ഈ ഒരു ഷോപ്പിലാണ്, പരാഗ് ഫാഷൻസിലാണ്. ഇവിടെയാണ് ഏറ്റവും നിങ്ങൾക്ക് കൺവീനിയന്റ് ആയിട്ട് ഏറ്റവും കുറഞ്ഞ വിലയിൽ വാങ്ങിക്കാനും സാധിക്കത്തുള്ളൂ. ഫ്രണ്ട്സ്, അപ്പോൾ നെക്സ്റ്റ് ഇങ്ങനെ മുന്നിലേക്ക് എത്തിക്കാൻ പോകുന്നത് ജെൻസിന് വേണ്ടിയിട്ട് ഈ പറയുന്ന പോലെ കല്യാണത്തിനും എൻഗേജ്മെന്റിനൊക്കെ വേണ്ടിയിട്ട് ഷർവാണിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽ ആണ്. അപ്പോൾ ഇതെങ്ങനെയാണ് മീറ്ററിന് എങ്ങനെയാണ് വരുന്നത്?
ഇത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഷെർവാനി അടിക്ക പറയുന്നല്ലേ തന്നെ.
ഇതിന് ഷെർവാണി മെറ്റീരിയൽ എന്നല്ലേ പറയുന്നത് അല്ലേ? ഷെർവാണി മെറ്റീരിയൽ വരെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സീക്വൻസ് വർക്കും എംബ്രോയിഡറി ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഐറ്റമാണ്. കുർത്താസും ഒക്കെ ചെയ്യാം. അതിന്റെ പല പല വേരിയേഷൻസ് ഉണ്ട്. വധു വരന്മാർക്ക് മാത്രമല്ല അവരുടെ റിലേറ്റീവ്സിനും നല്ല കിടിലൻ കുർത്താസൊക്കെ എന്തെങ്കിലും ഒക്കേഷൻസിന് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ചൂസ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ സ്പെഷ്യൽ ഫംഗ്ഷൻസിനൊക്കെ നമുക്ക് എന്തെങ്കിലും കുർത്താസ് ഫാമിലി ആയിട്ട് നമുക്ക് ചെയ്യണം, യുണീക്ക് ആയിട്ടുള്ള യൂണിഫോം വേണമെന്നൊക്കെ താല്പര്യമുള്ള ആൾക്കാർക്ക് ഇവിടെ നിന്ന് ഇത് പർച്ചേസ് ചെയ്യാം.
പിന്നെ പിന്നെ
ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
പിന്നെ അറുന്നൂറ്റി അമ്പത് രൂപ
ഓ, അറുന്നൂറ്റമ്പത് രൂപ അത്രയേ ഉള്ളൂ അല്ലേ ഇത്രയും പ്രീമിയം ഐറ്റത്തിന്?
അത്ര.
ഓക്കെ, ബിലോ തൗസൻഡ് ലെസ്.
പിന്നെ നമ്മളെ ജെൻസിൻ്റെ കുർത്ത മെറ്റീരിയൽസിൻ്റെ ഇതിൻ്റെ rayon work materials silk, yes
ആ rayon work material അല്ലേ? Okay, very beautiful. ബാക്കിലൊക്കെ ജെൻസിന്റെ items ആണ് അല്ലേ?
അതുമാണ്. അത് വെൽവെറ്റ് വർക്കുണ്ട്
ഇതെല്ലാം ജെൻസിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ആണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് അല്ലെങ്കിൽ നേരിട്ട് നിങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
ഇതുണ്ട്.
നിങ്ങൾ നേരിട്ട് തന്നെ വരണം.
ഇതുമാണ് ബ്രോക്കേറ്റ് തുണി.
ഓ, ബ്രൊക്കേഡ്.
ഇത് സാരി അടിക്കുന്ന ബ്ലൗസ് അടിക്കുന്ന നല്ല തുണിയുണ്ട്. ഇതിൻ്റെ ഇനി വേറെ ഡിസൈൻ ഉണ്ട്,
ഓക്കെ, ബ്രൊക്കേഡ് എന്നാണ് ഈ ഒരു ടൈപ്പിനെ പറയുന്നത് കേട്ടോ. ഫുൾ കംപ്ലീറ്റ് നമുക്ക് ഇതുപോലെ ഡിസൈൻസ് ആണ്. സാരി ചെയ്യാം, ബ്ലൗസ് ചെയ്യാം, എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം അല്ലേ?
ചെയ്യാം.
ഇതെല്ലാം ബ്രൊക്കേഡ്സിന്റെ കളക്ഷൻ ആണല്ലേ?
ഇതെല്ലാം ബ്രോക്കറ്റിൻ്റെ കളക്ഷനാണ്, ഫ്ലോറൽ പെയിൻറ്റ് തന്നെ.
ഫ്ലോറൽ പ്രിന്റ്സ് ആണ്, പല പല പാറ്റേൺസ് ഉണ്ട്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പല പല ടൈപ്പിലുണ്ട്, കാഞ്ചീപുരം സ്റ്റൈലുണ്ട്, ബനാറസി സ്റ്റൈലുണ്ട്, അങ്ങനെ പല പല വെറൈറ്റീസ് ഓഫ് സിൽക്ക് ഇൻഫ്യൂസ്ഡ് അല്ലെങ്കിൽ എംബോസ്ഡ് ആയിട്ടുള്ള ഒരു മോഡലിലാണ് നമ്മൾ ബ്രൊക്കേഡ് നമുക്ക് വരുന്നത്. അവിടെ വെറൈറ്റി ആയിട്ടുണ്ടല്ലോ. ഇതെന്താണ് ഇത് ഫ്ലോറൽ ഡിസൈൻ?
ഇതും നമ്മളെ അക്കോബ മോഡൽ ഫ്ലോ ആ പൂക്കൾ പ്രിന്റ്.
ഓ, ഹക്കോബ. ഓ ഓക്കെ ഓക്കെ, നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് ഫാബ്രിക്സ് വിൽക്കുന്ന കടകളിൽ പോയിട്ടുണ്ടെങ്കിലും ഇവരുടെ മെറ്റീരിയൽസിനും കളേഴ്സിനൊക്കെ ഒരു സ്പെഷ്യാലിറ്റിയും ഒരു ഫ്രഷ്നെസ്സും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കാണുമ്പോൾ തന്നെ. നോക്കി, നല്ലൊരു ലാവൻഡർ കളറിൽ ഒരു വൈറ്റ് ആൻഡ് ഗ്രീൻ ഒരു പൂക്കളുടെ വാരി വിതറിയ പോലെയുള്ളൊരു ഡിസൈനും പാറ്റേണും വന്നിട്ടുള്ള ലാവൻഡർ ഒക്കെ നിങ്ങൾക്ക് അറിയാലോ, ഇപ്പൊ ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കളറാന്ന് നമുക്ക് പറയാൻ സാധിക്കും.
ഇതുമാണ് Hakoba, plain Hakoba, plain Hakoba
Plain Hakoba, okay, ആ ഹാ ഹാ വെരി വെരി ബ്യൂട്ടിഫുൾ. പിന്നെ ദേ അടുത്തത് ഒരു കാശ്മീരി ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. കാശ്മീരി ഡിസൈൻ, കാശ്മീരി അല്ലേ ഇത് അല്ലേ?
Kashmiri design. ആ കശ്മീർ
കാശ്മീരി ഡിസൈൻ ആണ്. ഇതില് ഇപ്പൊ ഈ പറയുന്ന പോലെ ലെഹങ്കാസ് ഒക്കെ ഭയങ്കര ഹിറ്റാണ് ഇപ്പൊ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും. ഓക്കെ, വെരി വെരി ബ്യൂട്ടിഫുൾ ആണ്.
ഇതാണ്.
ഇത് എംബ്രോയിഡറി ആണോ, ലേസ് വർക്ക് ആണോ ഇത്?
ഇതും അങ്ങനെ
എംബ്രോയിഡറിയോ? ഇതെന്താ ചെയ്തിട്ടുള്ളത്? എംബ്രോയിഡറി വർക്കാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. മെഷീൻ എംബ്രോയിഡറി വർക്കാണ് ചെയ്തിട്ടുള്ളത്. Very beautiful. അതിന്റെ പല കളർ വേരിയേഷൻസും നമുക്ക് ഇവിടെ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പെർഫെക്റ്റ് കാശ്മീരി ആയിട്ടുള്ള ഒരു ഫാബ്രിക് അവിടെ കാണുന്നുണ്ട് കേട്ടോ.
ഇവിടെ ഉണ്ട് പ്രിന്റഡ് മെറ്റീരിയൽസ്.
അത് പെർഫെക്റ്റ് കാശ്മീരി ആണ്. അത് ഞാൻ ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതേ ഇതാണ്. This is very beautiful.
Arabic design, Arabic touch, Arabic pattern ഒക്കെ വരുന്ന രീതിയിലുള്ള ഒരു എന്താ പറയുക ഡ്രസ്സാണെന്ന് പറയാൻ സാധിക്കും. ഇവിടെ കണ്ടോ, ഇവിടെയൊക്കെ നോർമലായിട്ട് ഇവിടെ ഹോൾസും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ഡീറ്റെയിലിംഗ് ഉണ്ട് ഇതിൽ.
അക്കോബ മോഡൽ.
ഇതെങ്ങനെ മീറ്ററിന് എത്ര വരുന്നത്?
ഇതിൻ്റെ ഇരുന്നൂറ്റി എൺപത് രൂപ.
ഇരുന്നൂറ്റി എൺപത് അല്ലേ?
അതെ,
അതുപോലെ തന്നെ ഞാൻ ചോദിക്കാൻ മറന്നുപോയി, ഈ ഒരു മോഡലിന് എത്രയാണ് നമുക്ക് വരുന്നത്?
ഇത് ഇതിൻ്റെ ഇരുന്നൂറ്റി എൺപത് രൂപ ആണ്.
ഓ, എല്ലാം ടു എയ്റ്റി റേഞ്ചസിലാണ് അല്ലേ വരുന്നത്?
ഇതന്നെയാണ്.
ബിലോ ഫൈവ് ഹൺഡ്രഡ് ആണ്.
പിന്നെ ഇതിൻ്റെ അക്കോബ മോഡലിൻ്റെ ഇരുന്നൂറ്റി ഇരുപത് രൂപ, ഇരുന്നൂറ്റി ഇരുപത്.
ഇരുന്നൂറ്റി ഇരുപത്. ഓ, അത്രയൊക്കെയാണ് നമുക്ക് വരുന്നുള്ളൂ ഈ ഒരു പാറ്റേണോ.
ഇതിൻ്റെ തൊണ്ണൂറ്റി നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്.
ഓ, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ ലാവൻഡർ ഫ്ലോറൽ ഡിസൈൻ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ബ്രൊക്കേഡിന് ഞാൻ ചോദിക്കാൻ വിട്ടുപോയി, ബ്രൊക്കേഡിന് എത്രയാണ് വരുന്നത്?
വൺ നയൻറ്റി നയൻ, നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, one ninety nine.
ഏ One ninety nine rupees ആണ്. സ്റ്റാർട്ടിങ് എത്രയാണ് ബ്രൊക്കേഡ്? ഈ ഒരു പ്രൈസ് ഒക്കെ തന്നെയാണ്.
ഇഷ്ട എത്ര എത്രയാണ്?
ഓ, വൺ നയൻറ്റി നയൻ റുപ്പീസ് മാത്രമേ ഉള്ളൂ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിങ്ങനെ ഷോളിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ള ഒരു സെക്ഷനിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. കാശ്മീരി ഷോള് തൊട്ട് ഈ പറയുന്ന പോലെ രാജസ്ഥാനി, ബനാറസി തുടങ്ങി എ ടു സെഡ് ഷോളിന്റെ ഒരു കളക്ഷൻ അവരിവിടെ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഏറ്റവും കുറഞ്ഞ വിലയിലുമാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഷോള് എത്ര രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
നൂറ്റി പത്ത് രൂപ സ്റ്റാർട്ടിങ് ആണ്.
ഓ, വൺ ടെന്നിലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം.
വൺ ടെൻ്റെ സ്റ്റാർട്ടിങ് ആണ്.
Okay, very very beautiful.
ആണ്
കണ്ടോ, വെറൈറ്റീസാ, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. കാണിക്കാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാടുണ്ട്. ഇത് ഈ പറയുന്ന പോലെ നല്ല സിൽക്ക് ഡിസൈനിൽ വരുന്നതാണ്.
കിലോ മാർക്കിംഗ്.
ഇത് കാശ്മീരി ഡിസൈനിലൊക്കെ വരുന്ന ഐറ്റംസ് ആണ്. നോക്കി, കാശ്മീരി ഡിസൈൻ, ഹക്കോബ ഡിസൈനിൽ വരുന്നതാണ്.
പിന്നെ ഇത് അക്കോബ മോഡലാണ്,
പിന്നെ ഈ പറയുന്ന ട്രഡീഷണൽ ആയിട്ടുള്ള ഷാളുകൾ വേണമെന്നുണ്ടെങ്കിൽ ആ കാണുന്നതൊക്കെ ട്രഡീഷണൽ ടൈപ്പ് ഓഫ് ഷോൾ അല്ലേ? കണ്ടോ, നല്ല ഡയബിൾ ആയിട്ടുള്ള മാരേജസിനൊക്കെ നമ്മൾ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള.
യൂസ് ചെയ്യാൻ പറ്റും.
ഇതെന്ത് ഈ മെറ്റീരിയൽ നമ്മൾ പറയുന്നത്?
ഇത് കോസ്മോസ് സിൽക്ക്,
കോസ്മോ സിൽക്കിൽ വന്നിട്ടുള്ള ആ ഒരു ഓഫ് വൈറ്റ് ഗോൾഡൻ ടിൻറ്റുള്ള ഒരു ഐറ്റമാണ്. ക്യാമറയിൽ ഏത് കളർ കിട്ടുമെന്ന് എനിക്ക് അറിയത്തില്ല. ഗോൾഡൻ ടിൻറ്റുള്ള ഒരു ഐറ്റമാണ്. ഇതെന്താണ് ഐറ്റം?
ഇത് പാകിസ്ഥാനി പാകിസ്ഥാനി ഷോളാണ്.
ഓ, പാകിസ്ഥാനി design. Yes, Pakistani shawl. നോക്കിയേ, വെരി വെരി ബ്യൂട്ടിഫുൾ പാകിസ്ഥാനി ഡിസൈനിലുള്ള ഐറ്റം ആണ്. It's very beautiful. ഇങ്ങോട്ട് വന്നാലും എന്തേ പാകിസ്ഥാനി ഡിസൈൻസിന്റെ പല ടൈപ്പ് ഓഫ് കളർ വേരിയേഷൻസ് നമുക്കിവിടെ വെച്ചിട്ടുണ്ട്.
കളേഴ്സ്
ഇങ്ങോട്ട് വന്നാലും ഇത് ലേസസ് ആണ്. ഇവിടെ ലേസസ് ആണ് ബാക്കി നമുക്ക് വരുന്നത് അല്ലേ? ലേസിന്റെ സെക്ഷൻ ആണ്.
ലേക്ക് സെക്ഷൻ ആണ്.
എ ടു സെറ്റ് ലേസസ് നമുക്ക് അവൈലബിൾ ആണ്. സ്റ്റാർട്ടിംഗ് പ്രൈസസ് എത്രയാണ്?
പത്ത് രൂപ മീറ്റർ ആണ് ലേസ്, പത്ത് രൂപ മീറ്റർ
ഓ, വെറും പത്ത് രൂപ മീറ്ററിന് വെറും പത്ത് രൂപയിലാണ് ലേസസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത്ര അധികം കളക്ഷൻസ് ലേസിന് അവരിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ എംബ്രോയിഡറി വർക്കൊക്കെ ചെയ്യുന്ന ആൾക്കാരെ നിങ്ങൾ വേറെ ഒന്നും നിങ്ങൾ നോക്കണ്ട, ഇങ്ങോട്ട് നേരിട്ട് വന്നോളൂ. ഈ കാണുന്നതാണ് ലേസസ് അല്ലേ?
ലേസ് കാണിച്ചു.
Okay, very very beautiful. Friends, ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോന്റെ വിശേഷം. ഏകദേശം രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു ഷോറൂം ഇങ്ങനെ പടർന്ന് കിടക്കുന്നത്. എ ടു സെഡ് ഡ്രസ് മെറ്റീരിയൽസും എനിക്ക് തോന്നുന്നു എറണാകുളത്തെ ഏറ്റവും ബെസ്റ്റ് ഷോപ്പാണ്. ഒരു ഷോപ്പിന്റെ പേര് വരുന്നത് Parag Fashions എന്നാണ്. നമ്മുടെ തൃപ്പൂണിത്തുറ കെ മാളിലാണ് ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. കോട്ടയം ഭാഗത്തു നിന്നും ഇടുക്കി ഭാഗത്തു നിന്നൊക്കെ Ernakulam മാർക്കറ്റിലേക്ക് പോകുന്ന ആൾക്കാർ മസ്റ്റായിട്ടും തൃപ്പൂണിത്തുറ കെ മാളിൽ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ ഈ ഒരു Parag Fashions നിങ്ങൾ വിസിറ്റ് ചെയ്യുക. ഏറ്റവും ലാഭത്തിൽ നിങ്ങൾക്ക് റണ്ണിങ് മെറ്റീരിയൽസ് നിങ്ങൾക്ക് വാങ്ങാനായിട്ട് സാധിക്കും. എനിക്ക് തോന്നുന്നു Ernakulam മാർക്കറ്റിൽ പോകുന്നതിനും ലാഭത്തിൽ ഇവിടെ നിന്നും റണ്ണിങ് മെറ്റീരിയൽസ് വാങ്ങിക്കാൻ സാധിക്കും. അത് മാത്രമല്ല, എറണാകുളത്ത് ഇത്രയും വെറൈറ്റീസ് ഉള്ള ഒരു കട ഞാൻ വേറെ കണ്ടിട്ടില്ലെന്ന് തന്നെ എനിക്ക് പറയാൻ സാധിക്കും, ഉറച്ചു പറയാൻ സാധിക്കും. അപ്പൊ എന്തായാലും എനിക്ക് thank you so much bros. അപ്പൊ ഇവരൊക്കെയാണ് ഇതിന്റെ ഒരു ഓൾ ഇൻ ഓൾ ആയിട്ട് പ്രവർത്തിക്കുന്നത് കേട്ടോ.
Welcome sir.
അപ്പൊ ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആണ് നമ്മുടെ Hello Kochi യൂട്യൂബ് ചാനലിലും എല്ലാ പേജസിലും നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന. നമ്മളെ ഫോളോ ചെയ്യുക, നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമന്റ്സ് നിങ്ങൾ രേഖപ്പെടുത്തുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്രദമാവട്ടെ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Until then, bye bye.